Hello buddies, welcome back to our channel. ഇന്ന് Pattayayile നമ്മളുടെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. നമ്മളിന്ന് മൂന്ന് പ്ലേസസ് വിസിറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ വന്നു, ഇതാ നമ്മൾ വണ്ടി കയറി നമ്മൾ ഫസ്റ്റ് പ്ലേസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് വിസിറ്റ് ചെയ്യുന്നത് നോങ്നൂച്ച് വില്ലേജാണ്. നോങ്നൂച്ച് ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡനും നോങ്നൂച്ച് പട്ടായ ഗാർഡനും ഒക്കെ ഈ ഗാർഡൻ അറിയപ്പെടും. നമ്മളവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ നിന്നൊരു പ്രൈവറ്റ് ബസ്സിലാണ് കൊണ്ടുപോകുന്നത്. ആക്ച്വലി നടന്നു പോയി കാണാനൊന്നും ഇത് പറ്റത്തില്ല. ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് ഏക്കറാണ് നോങ്നൂച്ച് ബൊട്ടാണിക്കൽ ഗാർഡൻ കംപ്ലീറ്റ് ആയിട്ടുള്ളത്. തായ്ലൻഡിലെ one of the best tourist അട്രാക്ഷൻസിൽ ഒന്നാണ് ഗൈസ്. മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. കുട്ടികളായിട്ടാണ് വരുന്നതെങ്കിൽ മസ്റ്റായിട്ട് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യണം. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ അടിപൊളി പ്ലേസ് ആണ്. പാറക്കെട്ട് പോലുള്ള പ്രദേശമാണ് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ. അതിനിടയിലാണ് അവർ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ഉണ്ടാക്കിയിട്ടുള്ളത്. സത്യം പറഞ്ഞ ഗൈസ്, നമ്മൾ വേറൊരു ലോകത്തെത്തിയ ഫീലാണ്. ഒരു ജുറാസിക് വേൾഡ് ഒക്കെ വന്ന പോലത്തെ ഒരു ഫീലാണ്. ഓൾമോസ്റ്റ് എല്ലാ ആനിമൽസിന്റെയും സ്റ്റാച്യൂസ് നമുക്കിവിടെ കാണാൻ പറ്റും ഗൈസ്. ഭയങ്കര ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ആനിമൽസ് മാത്രമല്ല കേട്ടോ, പലതരം പ്ലാന്റ്സിന്റെ കളക്ഷൻസും ഉണ്ട് ഇവിടെ. ഓർക്കിഡ്, ബോൺസായി, പാം, അങ്ങനെ അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ പ്ലാന്റ്സിന്റെ കളക്ഷൻസും ഇവരുടെ അടുത്ത് ഇവിടെ ഉണ്ട്. ഇവരുടെ ഈ ഓപ്പൺ ബസ്സിൽ ഈ നോങ്നൂച്ച് വില്ലേജ് മൊത്തം ചുറ്റിക്കാണുന്നുള്ളത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ് ഗൈസ്. ഏകദേശം നമ്മളൊരു രണ്ട് മണിക്കൂർ എടുത്തു ഇത് മൊത്തത്തിലൊന്ന് കാണാനായിട്ട്. പിന്നെ അതിനിടയ്ക്ക് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ നമ്മൾ എടുത്തു. നമ്മൾ പിക്ക് ചെയ്ത സ്ഥലത്ത് തന്നെ അവർ നമ്മളെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്യും. നമ്മൾ അവിടുന്ന് ഡയറക്റ്റ് പോകുന്നത് വില്ലേജിനകത്ത് തന്നെ നമുക്ക് രണ്ട് ഷോയും കൂടി കാണാനുണ്ട്. കൾച്ചറൽ ഷോ ഉണ്ട്, എലിഫൻറ്റ് ഷോ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കൾച്ചറൽ ഷോയ്ക്ക് പോവുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ് കൾച്ചറൽ ഷോ? അടിപൊളിയല്ലേ? നൂറോളം ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് തായ്ലൻഡിന്റെ ഹിസ്റ്ററിയും കൾച്ചറും കൂടാതെ ഡിഫറെൻറ്റ് കൺട്രീസിന്റെ ഡാൻസ് പെർഫോമൻസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് അവരുടെ മാർഷൽ ആർട്സ് പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് അവർ കൾച്ചറൽ ഷോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അൽക്കസാർ ഷോയൊക്കെ കഴിഞ്ഞ് നമ്മൾ എലിഫൻറ്റ് ഷോ കാണാൻ വേണ്ടിയിട്ട് പോയി. ഓരോരുത്തർക്കും ഓരോ പേരൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവന്മാരെ കണ്ടുകൊണ്ടിരിക്കാൻ. നമ്മളെന്തെങ്കിലും ക്യാഷൊക്കെ കൊടുത്ത ഇവന്മാർ നന്ദിയൊക്കെ കാണിക്കും കേട്ടോ. കണ്ടോ?
啊，那第二个这两个谁要买的？平花，平花，再来一个，上吧。
ഇവനെ ശ്രദ്ധിച്ചാ നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും ഇവൻ ഇതേ സ്റ്റൈലിൽ ആടിക്കൊണ്ടിരിക്കുകയാണ്. അതെന്താണാവോ അങ്ങനെ. എലിഫൻറ്റ് ഷോ ഒക്കെ കഴിഞ്ഞ് അതിൽ ഒന്ന് രണ്ട് ആനകൾക്ക് ദക്ഷിണയൊക്കെ കൊടുത്ത് അവരുടെ അനുഗ്രഹവും മേടിച്ച് നമ്മൾ നേരെ പോയത് അവിടെ ഫുഡ് കഴിക്കാനാണ്. ഫുഡ് ഇതിന്റെ കൂടെ നമുക്ക് കോംപ്ലിമെൻ്ററി ആണ് കേട്ടോ.
അങ്ങനെ നോങ്നോച്ച് വില്ലേജിനോട് യാത്ര പറഞ്ഞ് നമ്മൾ പട്ടായ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലോട്ട് പോവുകയാണ്. രണ്ടായിരത്തി എട്ടിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഫ്ലോട്ടിംഗ് മാർക്കറ്റ് തായ്ലൻഡിൻ്റെ ഒരു റിവർ സൈഡ് അട്രാക്ഷൻ ആണ് കേട്ടോ. ആൻഷ്യൻ തായ് കൾച്ചർ കാണിക്കുന്ന ഒരു മെയിൻ ലൊക്കേഷൻ കൂടിയാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. നമ്മൾ അവിടെ നിന്ന് ഒരു കുഞ്ഞു ബോട്ടൊക്കെ എടുത്ത് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് മൊത്തത്തിലൊന്ന് ചുറ്റിക്കറങ്ങി. ഒരുവിധം എല്ലാ ലോക്കൽ പ്രോഡക്ട്സും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ലോക്കൽ ഫുഡും കിട്ടും കേട്ടോ. പാമ്പ്, പഴുതാര, മുതല തുടങ്ങിയ എല്ലാവിധ ജീവികളെയും ഇവിടെ നിന്ന് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളിവിടെ നിന്നൊന്നും കഴിച്ചൊന്നുമില്ല. നമ്മൾ കുറച്ച് പർച്ചേസ് ചെയ്തു. ഭയങ്കര അഫോർഡബിൾ ആണ് എല്ലാത്തിനും. ഒരുപാട് ഷോപ്പുണ്ട് ഇവിടെ.
എനിക്കിത് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ഓ my God, തോണ്ടിരിക്കുന്നു. ഓ, അത് ഒരാള് കാല് താഴെ എത്തുന്നില്ല. പക്ഷെങ്കിൽ
ഇവളെന്തായി കാണിക്കുന്നതെന്ന് വിചാരിച്ചിട്ടായിരിക്കും വഴിയിലൂടെ പോകുന്നവരൊക്കെ നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അവരൊന്ന് ഇരുന്ന് നോക്കട്ടെ, അപ്പോൾ അറിയാം അതിൻ്റെ സുഖം. തായ്ലൻഡിൻ്റെ ഒതൻറ്റിക് വേ ഓഫ് ലൈഫ് കാണണമെങ്കിൽ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലോട്ട് വിട്ടോളൂ ഗൈസ്. അങ്ങനെ സ്പായൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ബിഗ് ബുദ്ധ ടെമ്പിൾ കാണാൻ പോയി. ഞാനിട്ടേക്കുന്ന ഡ്രസ്സില്ലേ, അത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്. കൊള്ളാമോ ഗൈസ്? അങ്ങനെ കുറേ പടിക്കെട്ടുകളൊക്കെ കയറി കയറി നമ്മൾ ബുദ്ധൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ കുറച്ച് ആചാരങ്ങളും പ്രാർത്ഥനകളൊക്കെ ഉണ്ട്, കാണിച്ചു തരാം ഗൈസ്.
പൈസയൊക്കെ നമുക്ക് ഇങ്ങനെ ഒട്ടിച്ചു വെക്കാം. കണ്ടോ, താഴെ വെച്ചിട്ടുണ്ട്. നേർച്ചയാണെന്ന് തോന്നുന്നു.
ഇത് നേർച്ചയാ. ഇത് വേണം ചെയ്യണോ ചെയ്തോ.
എന്തോ ആചാരമാണെന്ന് തോന്നുന്നു. ആളുകൾ വെള്ളം കോരി ഒഴിക്കുന്നുണ്ട്.
അങ്ങനെ ബുദ്ധനോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മളിതാ നമ്മുടെ റൂമിലോട്ട് പോവാണ്. നല്ല ടയേർഡായിരുന്നു. റൂമിലെത്തിയതിനു ശേഷം നമ്മളൊന്ന് പൂളി പോകണമെന്ന് വിചാരിച്ച് കുളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു, ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ബൈ.